യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ. എന്നുമേ ഞാനിനിയും നിന്നോട് സ്വന്തമത്രേ, എന്നുമേ ഞാനിനിയും നിന്നോട് സ്വന്തമത്രേ. ഒന്നുമേ ശക്തം ഈ ബന്ധം മാറ്റുവ എന്തൊരു ഭാഗ്യമിത്. ഹല്ലേലൂയാമി ഹല്ലേലൂയാ ഹല്ലേലൂയാമി ഹല്ലേലൂയാ. യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ, യേശുവേ നിൻ പാദം കുമ്പിടുന്നേ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഭാതം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം ആസ്പദമാക്കിയാണ് ചില കാര്യങ്ങൾ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. യഹോവ ന്യായത്തിൻ്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ഇസ്രായേലിൻ്റെ ചരിത്രത്തെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ തന്നെ സാധിക്കുന്നത്. ഇസ്രായേൽ ജനം ദൈവത്തെ കൂടാതെ ആലോചന കഴിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുവാൻ ഇസ്രായേൽ രാജാവായ ഫറവോൻ്റെ അടുക്കിലേക്ക് പോവുകയും ചെയ്യുന്ന മത്സരമുള്ള ജനത്തിന് സംഭവിക്കാനിരിക്കുന്ന വിഷയങ്ങളുടെ ഒരു രത്നചുരുക്കമാണ് ഈ ചിന്തയിലൂടെ അറിയിക്കാനുള്ളത്. ഒരു മുന്നറിയിപ്പായി അറിയിക്കുന്നത്, മത്സരമുള്ള മക്കൾക്ക് അയ്യോ കഷ്ടം. ഫറവോൻ്റെ സംരക്ഷണം നിങ്ങൾക്ക് നാണമായിട്ടും മിസ്രയീമിലെ നിങ്ങളുടെ ശരണം ലജ്ജയായിട്ടും ഭവിക്കും. ഫറവോൻ്റെ പ്രഭുക്കന്മാർ സോവനിൽ എത്തിയിരിക്കുന്നു. കിഴക്കൻ നൈൽ ഡെൽറ്റയിലെ ഈജിപ്തിലെ ഒരു പട്ടണമായിരുന്നു സോവാൻ. അവരൊക്കെയും ലജ്ജയും അവമാനമല്ലാതെ ഉപകാരമോ സഹായമോ പ്രയോജനമോ ഒന്നും വരാത്ത ഒരു ജാതി നിമിത്തം ലജ്ജിച്ചു പോകും. ആകയാൽ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ പരിശുദ്ധനായ കർത്താവ് അരുളിച്ചെയ്യുന്നത്, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലമെങ്കിലും നിങ്ങൾക്ക് മനസ്സാകാതെ അല്ല, ഞങ്ങൾ കുതിരപ്പുറത്ത് കയറി ഓടിപ്പോകും എന്ന് പറഞ്ഞ് അതുകൊണ്ട് നിങ്ങൾ ഓടിപ്പോകേണ്ടി വരും.
യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ താമസിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു. യഹോവ ന്യായത്തിന്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. നിങ്ങൾ ദർശകന്മാരോട് ദർശിക്കരുതെന്നും പ്രവാചകന്മാരോട് നേരുള്ളത് പ്രവചിക്കരുതെന്നും മധുരവാക്ക് മാത്രം ഞങ്ങളോട് സംസാരിപ്പീൻ, വ്യാജങ്ങളെ പ്രവചിപ്പീൻ, വഴിതെറ്റി നടപ്പീൻ, പാത തെറ്റി നടപ്പീൻ, ഇസ്രായേലിന്റെ പരിശുദ്ധനെ ഞങ്ങളുടെ ഇടയിൽ നിന്ന് നീങ്ങുമാറാക്കുവീൻ എന്ന് പറയുന്നു. അതുകൊണ്ട് ഇസ്രായേലിന്റെ പരിശുദ്ധനായവൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ ഈ വചനത്തെ നിരസിച്ചു കളയുകയും പീഡനത്തിലും വക്രതയിലും ആശ്രയിച്ച് ചാരി നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ അകൃത്യം നിങ്ങൾക്ക് ഉയർന്ന ചുവരിൽ ഉന്തി നിൽക്കുന്ന പെട്ടെന്ന് ഒരു മാത്രം കൊണ്ട് വീഴുന്നതുമായ ഒരു പൊട്ടൽ പോലെ ആയിരിക്കും. പ്രിയ ശ്രോതാക്കളെ, ഈ കാലഘട്ടത്തിലും ആത്മീയ ഗോളത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൗതിക നേട്ടത്തിന് ഭൗമിക നേട്ടങ്ങൾക്ക് വേണ്ടി ആരുമായിട്ട് സഖ്യത കൂടുകയും സത്യദൈവത്തെയും ദൈവിക പ്രമാണങ്ങളെയും പിന്നിൽ തള്ളിയിട്ട് താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി ലോകവുമായി കൈകോർക്കും. അത് അവരുടെ നാശത്തിനും ദൈവനാമം ദുഷിക്കപ്പെടുവാനിടയായിത്തീരും. ഇങ്ങനെയുള്ളവരുടെ സഹായങ്ങൾ വ്യർത്ഥവും നിഷ്ഫലവും അത്രേ. ദൈവിക പ്രമാണങ്ങളെ അനുസരിക്കാത്ത സന്തതികളാണ്. ദൈവാത്മാവിൻ്റെ പ്രവൃത്തികളെ ഇഷ്ടപ്പെടാതെ മാനുഷിക ഇടപെടലുകളിൽ കൂടുതൽ ആകർഷകരായി അതിൻ്റെ പിറകെ ഓടുകയാണ്. ഫാസ്റ്റ് ഫുഡിന് വേണ്ടി ജനങ്ങൾ ഓടിക്കൂടുന്നത് പോലെയാണ് ഇൻസ്റ്റൻറ്റ് ഹീലിംഗ്, ബ്ലെസ്സിങ് ഇതിനു വേണ്ടി ജനങ്ങൾ ഓടുന്നത്. ദൈവസന്നിധിയിലിരുന്ന് കുറവുകളെ കണ്ടെത്താനോ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരിലൂടെയുള്ള ദൈവിക ആലോചനകൾ കേൾപ്പാനോ തയ്യാറാകാതെ കോൺട്രാക്റ്റ് എടുത്തിരിക്കുന്ന പ്രാർത്ഥനാ ഗ്രൂപ്പുകളെ അഭയം തേടി കാശ് കൊടുത്ത് ഇവർക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്ന സമൂഹങ്ങളുടെ തട്ടിപ്പുകളെ തിരിച്ചറിയാതെ ജനങ്ങൾ വഞ്ചിതരാകുകയാണ്. ജീവിതത്തിൻ്റെ കുറവുകളെ എടുത്തു പറയുന്ന പ്രവാചകന്മാർക്കും സത്യസുവിശേഷം പ്രസംഗിക്കുന്ന പ്രസംഗകർക്കും ഈ കാലങ്ങളിൽ വിലയില്ല. ഭോഷ്കായാലും അനുഗ്രഹങ്ങൾ പ്രവചിക്കുന്നവർക്ക് കീശ നിറയുകയും ചെയ്യും. സത്യസുവിശേഷത്തിന് പകരം ദുരുപദേശം അറിയിക്കുന്നവർക്ക് വലിയ ഡിമാൻഡ്. എന്നാൽ ഓർത്തുകൊള്ളുക, ദൈവം ഇതൊക്കെ കാണുന്നുണ്ട്. യഹോവ ന്യായത്തിന്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. ആകയാൽ പ്രിയരെ, ജീവിതത്തെ സത്യദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. വ്യാജന്മാർ, കള്ളപ്രവാചകന്മാർ എല്ലാവരും ഒരു നാൾ പിടിക്കപ്പെടും. മണ്ണെ പ്രതി മാണിക്യം വെടിയാതെ നമുക്ക് വേണ്ടി ജീവൻ തന്ന യേശുവിനെയും തൻ്റെ പ്രമാണങ്ങളെയും അനുസരിച്ച് പിന്തുടർന്നു പോകാൻ സർവശക്തനായ കർത്താവ് ഏവരുടെ ജീവിത സംഗതിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് ഈ വചനങ്ങളാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.